ദാരികാപുരത്തിൽ ചെന്ന് ദാരികന്റെ ശിരസ്സറുത്ത് കുടൽമാലയെടുത്തു മാറിൽ തുടർമാല പോലെ ചാർത്തി കുടുകുടേ വരുന്ന ചോര കുടിച്ചുടൻ മദം കലർന്ന്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. സാധാരണ ദേശത്തെ പൂരം പോലെ തന്നെ, ദേശത്തെ ഉത്സവം പോലെ തന്നെ കുടുംബത്തിലെ ഓരോ കുടുംബക്ഷേത്രങ്ങളിലും കർമ്മങ്ങൾ, പൂജകൾ നടക്കാറുണ്ട്, ഉത്സവങ്ങൾ നടക്കാറുണ്ട്. കളങ്ങൾ ഇപ്പോൾ ചാത്തന കളം നടക്കാറുണ്ട്, നാഗത്തിന് നടത്താറുണ്ട്, ദേവിക്ക് നടത്താറുണ്ട്, ഹനുമാൻ സ്വാമിക്കോ കരിങ്കുട്ടിക്കോ പറക്കുട്ടി അങ്ങനെ എല്ലാവർക്കും കളം നടത്താറുണ്ട്. ഒരുവിധം മൂർത്തികളൊക്കെ നടത്താറുണ്ട്, ഗുളീനടക്കം. എന്നാൽ ചില ക്ഷേത്രങ്ങളിൽ വേറെയും കർമ്മങ്ങൾ നടത്താറുണ്ട്. കളത്തിനോടൊപ്പം തന്നെ നേരം വെളുക്കുന്നവരെ അവരുടെ പരിപാടികളുണ്ടായിരിക്കും. തുള്ളലും ചാടലും താലും അതേപോലെ തന്നെ മറ്റുത്സവ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ ചടങ്ങുകൾ നടക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നടന്നു കഴിയുമ്പോൾ അപ്പോൾ ഭദ്രകാളിക്ക് തുള്ളണമെന്നുണ്ടാവും, വിഷ്ണുമായിക്ക് തുള്ളണമെന്നുണ്ടാവും, മറ്റുള്ളതായ മൂർത്തികൾക്കൊക്കെ പുലർച്ചയ്ക്കും എത്തി വരേണ്ടതുണ്ടാവും. പുലർച്ചെ എത്തി വന്നിട്ട് അവരുടെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പുലർച്ചെ എത്തി ചിലപ്പോൾ ഒരു 6 മണി 7 മണി വരെ കൽപ്പനൊക്കെ കൊടുത്തിട്ട് മടങ്ങുന്ന ക്ഷേത്രങ്ങളുണ്ടായിരിക്കും. അങ്ങനെ ആ മടങ്ങുന്ന ആ സമയം കഴിഞ്ഞാൽ അപ്പോൾ തലേദിവസം തൊട്ട് തുടങ്ങി കർമ്മങ്ങൾ, തലേദിവസം കർമ്മ രാവിലെ തൊട്ട് തുടങ്ങും അമ്പലത്തിന്റെതായ വിശേഷങ്ങൾ. ഇപ്പോൾ ഗണപതി ഹോമം മുതൽ നട തുറക്കൽ, ഗണപതി ഹോമം, ഉഷപൂജ, ആന എല്ലാം പറഞ്ഞ് ആന കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം വീണ്ടും നട തുറന്ന് ദീപാരാധന, അതിന്റെതായ ചടങ്ങുകൾ ഒക്കെ കഴിഞ്ഞ് ട്ടാണ് പിന്നീട് രാത്രി പരിപാടികളുണ്ടെങ്കിൽ താലത്തോട് കൂടിയിട്ട് രാത്രി പരിപാടികളുണ്ടെങ്കിൽ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവസാനിച്ച് പിന്നെ പുലർച്ചയ്ക്ക്, ചിലത് അവസാനിക്കില്ല, നോൺ സ്റ്റോപ്പായിട്ട് എങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എങ്കിലും വിഷ്ണു ചാത്തനോ അതേപോലെ തന്നെ മറ്റ് ദൈവങ്ങൾക്കൊക്കെ പുലർച്ചെ ചിലപ്പോൾ വെള്ളിമാനത്തിന് എത്തി വരാന്നുള്ളതിൽ എത്തുന്നവരുണ്ടാവും. അപ്പോൾ അതൊരു 4 മണിക്കോ 5 മണിക്കോ ചിലപ്പോൾ എത്തി വരിക. അങ്ങനെ എത്തി വന്ന് വീണ്ടും താലത്തോട് കൂടിയിട്ടാവും അവിടെ കൊട്ടും പാട്ടും മേളൊക്കെ ആയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു 6 മണി, 5:30, 6 മണി, 7 മണി നമ്മൾ ചിലപ്പോൾ കൽപ്പനകളൊക്കെ കഴിഞ്ഞ് ആ ദേവികളോ ദേവന്മാരൊക്കെ അതാത് സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നീട് കളം കെട്ടിയിട്ട് പൊതുവായൊരു സ്ഥലം ഉണ്ടായിരിക്കും. ഒന്നാലും വടക്കമാതുക്കിൽ, അല്ലെങ്കിൽ പൊതുവായൊരു സ്ഥലം ഉണ്ടായിരിക്കും. അവിടെ കോഴീനെ കളം കെട്ടിയിട്ട് കോഴീനെ വെട്ടിയിട്ടാണ് അവസാനിപ്പിക്കുക. അതെങ്ങനെയെന്ന് നോക്കുമ്പോൾ ഒന്നാലെ മിക്കവാറും വലിയ കുടുംബങ്ങളൊക്കെ പാലം വരയ്ക്കുണ്ടാവും, പാലച്ചോട്, അവിടെ മൂർത്തികളൊക്കെ ആയിട്ടുള്ളതായ സാന്നിധ്യം ഉണ്ടാവും. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭാഗം തയ്യാറാക്കിയിട്ട് അവിടെ ചാണം കൊണ്ടൊക്കെ മെഴുകി വൃത്തിയാക്കി വാഴപ്പിണ്ടിയുണ്ട്. ആ പിണ്ടി കൊണ്ട് പോളകൾ കുറച്ചൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് ആ വെള്ള കളറ് ഉള്ള ആ ഒരു ഇതിൽ അതിനെ ഈ മറ്റേ ഓലയുടെ ഇതുണ്ടല്ല ഡിസൈനൊക്കെ ചെയ്ത് നല്ല അലങ്കരിച്ച് ചിലർ മകുടം മാതിരിയൊക്കെ വയ്ക്കും. അതായത് ദാരികനെയാണ് സങ്കല്പിക്കുന്നത് അത്. അപ്പോൾ അതിനുള്ള ഒരു പ്രത്യേക ചടങ്ങുകളോട് കൂടിയിട്ടാണ് ആ കർമ്മം ചെയ്യുക. അപ്പോൾ മകുടം എന്ന് പറഞ്ഞാൽ ഈ ഉണ്ണിപ്പിണ്ടി അതുമേ കുരുത്തോല കൊണ്ട് ഇങ്ങനെ ഗദ പോലെ ഉണ്ടാക്കിയിട്ട് അത് നമുക്ക് അലങ്കരിച്ചിട്ട് നല്ല രൂപത്തിലൊക്കെ ആയിട്ടാണ് അതുമേ വെക്കുക. അതിനെ കുത്തി ഇറക്കുക അതുമേ ഈ ഉണ്ണിപ്പിണ്ടിമേ. എന്നിട്ട് അതിനും കർമ്മ അങ്ങനെ പട്ട പോലൊക്കെ ഇങ്ങനെ വെച്ച് ഡിസൈൻ ഈ കര പോലൊക്കെ വെച്ചിട്ട് ഓല കൊണ്ട് അങ്ങനെ അതിൻ്റെ താഴെയിട്ട് ആണ് കർമ്മം ചെയ്യുക. 18-ാം കർമ്മം എന്ന് പറയും, 18-ാം കർമ്മം. അപ്പോൾ അവിടെ കളം മറ്റേ ചാണം തേച്ചിട്ട് അവിടെ 64 അടിക്ക് കളം കിട്ടും. ചില 16 ഉണ്ടാവുക. അത് വലിയ ഇത്ര വിശേഷങ്ങളൊക്കെ ആകുമ്പോൾ 64-ൽ ഇടാറുണ്ട്. അപ്പോൾ 64-ലായാലും 16-ആയാലും ഈ അരിപ്പൊടി കൊണ്ട് പച്ചപ്പൊടി അതുകൊണ്ട് കോലം കളടും. ആ കളടുന്നത് 16 അടിക്ക് അല്ലെങ്കിൽ അത് 64 അടിക്ക്. അപ്പോൾ ഈ പാന്തക്കോലെന്ന് പറയും. പാന്തക്കോല് സാധാരണ ഉണ്ടാക്കുക ഈ തെങ്ങിൻ്റെ ഒന്നാലെ കുരുത്തോല പട്ടയുടെ അടിവശമുള്ളത്, അല്ലെങ്കിൽ വേറെ പട്ടയുടെ എന്തായാലും അടിവശം, അത് സ്കെയിൽ പോലെ ചീന്തി പരുവാക്കിയിട്ട് കളം ഇടേണ്ട ആ അത്ര വീതിക്ക് ചിലപ്പോൾ ഒരു അരഞ്ച് വീതിയിലൊക്കെയാവും. അതിനെ നല്ല നൈസായിട്ട് അങ്ങനെ ഒരു സ്കെയിൽ മാതിരി ആക്കിയിട്ട് നീളം ഉണ്ടാവും. അത് നീളം ഉണ്ടാക്കാം. നമുക്കൊരു 64 കള്ളിക്കെന്ന് പറയുമ്പോൾ എന്തായാലും 2-2.5 അടി സമചതുരം വരും. അപ്പോൾ അതിലും കുറച്ചും കൂടി നീളത്തിലാവും ചിലപ്പോൾ ഈ കോലുണ്ടാവുക. 1-2 കോലൊക്കെ ഉണ്ടാക്കാം. കറക്റ്റ് പാകത്തിനുള്ളത് അവിടെ കുറച്ചും കൂടി കൂടിയിട്ടുള്ളത് അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. എന്നിട്ട് മൊത്തം ഉമിക്കരി പരത്തും. ആ ഉമിക്കരി വലിയ ഇതൊന്നും ഇല്ലാണ്ട് കൃത്യമായിട്ട് പരത്തിട്ട് അതുമല്ലാവും 64 അടിക്ക് കളയിടുക. 64 അടിക്ക് കളയിടുക. ചിലർ വാഴപ്പോള കൊണ്ട് തന്നെ കനം കുറച്ചിട്ട് ഒരു 2-3 ഇഞ്ചിൽ, ചിലപ്പോൾ 1.5 ഇഞ്ച് 2 ഇഞ്ച് അങ്ങനെ ആ വീതിയിൽ പോള പൊളിച്ചിട്ട് അതുകൊണ്ടിങ്ങനെ ചതുരട്ട് അതിൻ്റെ ഉള്ളിൽ കള്ളികളൊക്കെ അതുകൊണ്ട് തന്നെ ഇട്ടിട്ട് തിരിച്ചും കള്ളികളിട്ടിട്ട് 64 കള്ളിക്കുള്ളത് കളം ഈ ഇത് വരയ്ക്കാതെ ഒപ്പിക്കുന്നത് ഈ പോളകൾ വെച്ചിട്ട്. അതിൻ്റെ ആ ഇതിലൊക്കെ ഗ്യാപ്പിലൊക്കെ അല്ലെങ്കിൽ കളം വരച്ചിട്ടായാലും കളം വരച്ചിട്ടാച്ചെങ്കിൽ അതിനെ വീണ്ടും ഡിസൈനൊക്കെ വരയ്ക്കാം. വീണ്ടും അതിൻ്റെ മീതെ ഇട്ട് നല്ലൊരു ഡിസൈനൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ കളറൊക്കെ കൊടുത്തിട്ട് ഈ പഞ്ചവർണം അതിൽ ചുവപ്പ്, കറുപ്പ്, വെള്ള, നീല, പച്ച ഇതൊക്കെ ഇട്ടിട്ട് നല്ല കളറൊക്കെ കൊടുത്ത് നല്ല ഡിസൈനാക്കിയിട്ട് അവിടെ പിന്നെ കർമ്മങ്ങൾ ചെയ്യാം. അപ്പം ഇതിൽ കളം കിട്ടുമ്പോൾ കളറിനായിട്ട് പിന്നെ വിളക്ക് വയ്ക്കണം, കത്തിച്ചിട്ട് രണ്ട് വിളക്കുണ്ടായി നന്നായി. എന്നിട്ട് കളം കെട്ടിയിട്ട് അതിൽ ആ കളത്തിൽ കൊള്ളാവുന്ന തരത്തിൽ ഇലനറുക്ക് മുറിച്ച് വെച്ചിട്ട് സമചതുരം ഇലനറുക്ക് വെച്ചിട്ട് അതിലരി നെല്ല് വയ്ക്കുക. പിന്നീട് തവിട് വയ്ക്കുക. അവിടേക്ക് തവിട് അത്യന്താപേക്ഷിതമാണ്. തവിടെന്ന് പറയുന്ന നെല്ല് വറുത്ത് കുത്തിയിട്ടുള്ള തവിട്. ആ തവിട് കളത്തിലിട്ടിട്ട് പിന്നെ അതിലൊപ്പം കിട്ടുന്ന മലരോ അല്ലെങ്കിൽ അരിയോ എന്താ വെച്ചെങ്കിൽ അതൊക്കെ ചേർത്തിട്ടിട്ട് അതിനോടൊപ്പം തന്നെ ഗുരുതി. അവിടെ പഞ്ചാർച്ചന പൂജ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പഞ്ചാർച്ചന പൂജ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതിൽ പൂജിച്ച് പഞ്ചാർച്ചന പൂജ കഴിഞ്ഞു. അതിനുശേഷം നാളികേരം വെട്ടിവെച്ചു, ഗുരുതിയിൽ നിന്ന് കർമ്മം ചെയ്തു. ആ ഗുരുതിക്ക് കർമ്മം ചെയ്യുമ്പോൾ അതിലേക്ക് മദ്യം വേണം. ഉത്തമത്തിൽ ഉള്ള അത് കർമ്മം ചെയ്യുമ്പോൾ മദ്യമൊന്നും ഉപയോഗിക്കാറില്ല. ഉരുളിയിൽ അതിൽ അവർ സ്വസ്തിക്കൊക്കെ ഇടുക. സ്വസ്തിക്ക് ഇട്ടിട്ട് 16-ലിട്ടാലും സ്വസ്തിക്ക് ഒന്നാലും സ്വസ്തിക്ക് അല്ലെങ്കിൽ 16 കള്ളിയിലിടും. എന്നിട്ട് അവർ ഗുരുതിയിൽ ഉണ്ടാക്കും. ഗുരുതിയിൽ കട്ടിയുള്ള ഗുരുതിയിൽ അവല് മലര് ശർക്കര ഇത്യാദികളൊക്കെ ഇടും. എന്നിട്ട് ആ കർമ്മം ചെയ്തിട്ട് ചിലർ കുമ്പളങ്ങ മുറിക്കും, അല്ലെങ്കിൽ ആ കർമ്മം ചെയ്തിട്ട് നാളികേരം വെട്ടിയിട്ടുള്ള കർമ്മം ചെയ്ത് ഗുരുതി അങ്ങനെ കമിഴ്ത്തും. എന്നിട്ട് അതിൽ തിരി കത്തിച്ച് വയ്ക്കും നാളികേര മുറിയിൽ. എന്നിട്ട് അതും ദേവിക്ക് സമർപ്പിക്കും, നിവേദിക്കും. അപ്പോൾ ദാരികനെ കൊന്നു, അദ്ദേഹത്തിന്റെ രക്തം എല്ലാം അദ്ദേഹത്തിന് നിവേദിക്കും. അങ്ങനെ സങ്കല്പം. അപ്പം ഇവിടെ ഗുരുതി കൊണ്ട് പൂജിച്ചു. അത് കഴിഞ്ഞിട്ട് മദ്യമുണ്ട്. മദ്യം എന്ന് പറയുമ്പോൾ ബ്രാൻഡി, കള്ള്, ഗുരുതി. അപ്പോൾ അതിൽ ഭദ്രകാളി. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ അത്രയും ഉഗ്രമായിട്ടുള്ളതായ മലബാര മൂർത്തികളോ, അതായത് ചൊവ്വ, അതുപോലെ ഭുവനേശ്വരി ആവട്ടെ, കരിങ്കുട്ടിയോ, ചാത്തൻ, പറക്കുട്ടി, ഗുളികനോ, മറ്റുള്ളതായ മലബാര മൂർത്തികളായ നല്ല അങ്ങനെ നല്ല എന്താ പറയുക ഉഗ്രം നല്ല പവറോട് കൂടി ഇരിക്കുന്ന സമയമായിരിക്കും. കാരണം തലേദിവസം തൊട്ടുള്ള ഉത്സവം കഴിഞ്ഞിട്ട് അത് അവസാനിക്കുമ്പോൾ അവർ ഭയങ്കരമായിട്ടുള്ളതായ ഒരു പൈശാചിക ഭാവത്തിലാണ്, അത്രയും ഇതിലാണ് അവർ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ കർമ്മ സാന്നിധ്യത്തെങ്കിൽ അവരുടെ എല്ലാ ആ കർമ്മത്തിന്റെ പരിസരത്ത്, ആ കളത്തിന്റെ പരിസരത്ത് ഭദ്രകാളി എന്നല്ല എല്ലാ മൂർത്തികളും സാന്നിധ്യം ഉണ്ടായിരിക്കും. ആ സമയത്ത് ഭദ്രകാളിക്ക് തുള്ളിയിട്ട് വരിക, തിരായുധെടുത്ത് കെട്ടി ചിറ്റിയിട്ട് വരുമ്പോൾ അത് വന്നിട്ട് ഈ കളത്തിനെ വലം വെച്ചിട്ട്, കളത്തിനെ വലം വയ്ക്കുക. അതിലുപരി ക്ഷേത്രങ്ങളതിന് എത്ര ക്ഷേത്രം ഉണ്ട് വെച്ചാൽ അതിനും ഒരു പ്രദക്ഷിണം വെച്ചിട്ട് ഒന്നോ രണ്ടോ മൂന്നോ പ്രദക്ഷിണം വെച്ചിട്ട് വന്നിട്ട് വേണം അറക്കാനായിട്ട്. സാധാരണ അങ്ങനെ ചെയ്യാറുണ്ട്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം അതിനെ ചെയ്യാം. അപ്പോൾ ഒരു ചെല്ലുന്നൊരു മന്ത്രമുണ്ട്, ഒന്ന് പരിചയപ്പെടുത്താം. ഓം തിരുപുരകമിരുകരന്റെ തൃക്കണ്ണിൽ നിന്നും കാളുന്നോരഗ്നി തന്നിൽ നിന്നുടൻ ഉത്ഭവിച്ചു കരുനീലപ്പാമ്പ് കൊണ്ട് തിരുമുടി ചേർത്ത് കെട്ടി കതിരുവനതയം പോലെ പൊന്മടിക്കണഞ്ഞ മതയാനെ കാതിലിട്ട് മതകരീ തോലുകൊണ്ട് തിരുവുടായ അടചാർത്തി.
വളഞ്ഞ വാൾ വട്ടകയും ശൂലവും കരത്തിലേന്തി ദാരികാപുരത്തിൽ ചെന്ന് ദാരികന്റെ ശിരസ്സറുത്ത് കുടൽമാലയെടുത്തു മാറിൽ തുടർമാല പോലെ ചാർത്തി കുടുകുടേ വരുന്ന ചോര കുടിച്ചുടൻ മതം കലർന്ന് എട്ടാശ പൊട്ടും വണ്ണം അഷ്ടഹാസങ്ങളും ചെയ്ത് കോപമായി നിൽക്കുന്നേരം പശുപതി അറുത്തു തൻ്റെ അണിവിരൽ ചോര കൊണ്ട് ദാഹവും കോപവുമെല്ലാം തീർത്തരുളി പരമേശൻ താൻ. കടുക്കനെ ചെന്ന് ഭൂമൗ മനുഷ്യർക്കു കുലദൈവമായി വസിക്ക മകളെ എന്നും കേട്ടുടൻ ശ്രീ പാർക്കോവിൽ ശ്രീവളയനാട് വളർന്ന പൂങ്കാവിൽ തന്നിൽ കുളികളോടും കൂടെ കഴിച്ചുതൻ മായയായിട്ടിരുന്ന വേണം ഭഗവതി ഭദ്രകാളി. ഭദ്രകാളിയുടെ മന്ത്രമാണത്. കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് എട മന്ത്രത്തിനായിട്ട് വേറെ ഉണ്ടാവും. ഇതും ഭദ്രകാളി തന്നെയാണ്. അപ്പൊ ഈ മന്ത്രം ചൊല്ലിയിട്ട് ഭദ്രകാളിയുടെ ഈ കാളിയൊക്കെന്ന് പറയും. ആ കാളിയൊക്കെന്ന് പറയുമ്പോൾ ഇപ്പൊ തിരുപുരകാമിരക്കരന്റെ തൃക്കണ്ണിൽ നിന്നും കാളുന്നോരഗ്നി തന്നിൽ ആം അങ്ങനെ ഒരു ഏലക്കം പാടിയിട്ടാണ് ഇത് പാടുക. അപ്പൊ രണ്ടുപേര് ആൾ പാടി കഴിഞ്ഞാൽ പിന്നാലെ നിൽക്കുന്നവർ. അപ്പൊ ആ സമയത്ത് തന്നെ പന്തം കത്തിച്ചിട്ട് മുന്നേ നടക്കണം. കോഴീനെ പിടിച്ചിട്ട് ആ വെളിച്ചപ്പാടും ഇതെല്ലാം കൂടി ഒപ്പം ഒരു ചെണ്ട ഇടന്തല്ല ഒരു വലന്തലമായി കുട്ടിയിട്ട് ഇങ്ങനെ ആ അമ്പലത്തിൻ്റെ പ്രദക്ഷിണം വെച്ചിട്ട് അങ്ങനെ വന്ന് ഈ അപ്പോൾ ഈ നടക്കുമ്പോൾ ഈ പന്തം കൈ പിടിച്ചിട്ടുള്ള ആൾ ഈ തള്ളിപ്പൊടി എടുത്തിട്ട് ഇങ്ങനെ പന്തത്തമ്മ എറിയുമ്പോൾ ഇങ്ങനെ തീയാകെ പടർന്നു പിടിക്കും. നല്ലൊരു രസമാണ് അത്. അപ്പോൾ ഒരു ദൈവിക സാന്നിധ്യത്തിന് ഭയങ്കര ഒരു അവർക്ക് ഭയങ്കര പവർ ഉണ്ടാവും ആ സമയത്തൊക്കെ. അങ്ങനെ അത്രയധികം ഇതിലുണ്ടാക്കുക. നമുക്ക് കാണില്ലെങ്കിലും അവരുടെ സാന്നിധ്യങ്ങൾ നിറയെയിരിക്കും. ഗുരുമുത്തച്ഛന്മാരും അതേപോലെ തന്നെ മന്ത്രമൂർത്തികളും ഇതിലേക്ക് എത്തിപ്പെടേണ്ടതായ പ്രേതാദികളൊക്കെ അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥ പവറോട് കൂടിയിട്ട് അങ്ങനെ കഴിഞ്ഞ് വന്നിട്ട് ഈ കളത്തിൻ്റെ അവിടെ വന്ന് ഈ കളത്തിൻ്റെ അവിടെ വരുമ്പോഴേക്കിനും വെളിച്ചപ്പാടൊക്കെ നല്ല ഇതിൽ തുള്ളിയിട്ടുണ്ടായിരിക്കും, നല്ല ഇതിലായിരിക്കും ചില സമയങ്ങളിൽ. ചില ആളുകൾ കേട്ടാ, എല്ലാവരും ആയിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ഇനിയിപ്പോൾ തുള്ളിയില്ലെങ്കിലും വെളിച്ചപ്പാടിന് കുറ്റം പറയരുത് കേട്ടോ. ആള് വന്നിട്ട് എന്താന്ന് പറഞ്ഞാൽ ഈ കോഴി ഇത് മന്ത്രം ചൊല്ലിയിട്ട് കോഴിക്ക് അരി കൊടുത്തു, 3 പ്രാവശ്യം വെള്ളം കൊടുത്തു. അതിന് മുന്നേ കോഴിയുടെ കാലൊക്കെ കഴുകണം, അതിൽ കയറ് മുറിക്കണം, കയറുണ്ടാകാൻ പാടില്ല. എന്നിട്ട് ഭദ്രകാളീനെ പ്രാർത്ഥിച്ചിട്ട് ഭദ്രകാളി മൂലമന്ത്രം ചൊല്ലിയിട്ട് ആ കളത്തിലേക്ക് ആളിനെ ശരിയാക്കും. ആ ചോരൊക്കെയാണ് കൊടുത്തതിന് ശേഷം ചിലവർ കാണാൻ അതെടുത്തിട്ട് അങ്ങനെ പിന്നാക്കാണ്ട് മറിച്ചിടുന്നു കോഴിയുടെ കൊണ്ട്. എന്നിട്ട് കോഴിയുടെ ലക്ഷണമൊക്കെ പറയാൻ നിൽക്കും. അതിനൊന്നും ഇപ്പോൾ ആവശ്യമില്ല. നമ്മൾ നല്ല രൂപത്തിലെ കർമ്മം ചെയ്യണമെന്ന് വെച്ചെങ്കിൽ പിന്നെ അതിനെ നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലത്തെ കാര്യം നമ്മൾ നടത്തുമ്പോൾ അതിൻ്റെ പിന്നെ ലക്ഷണം നോക്കിയിട്ട് അതൊന്നും ആക്കാൻ നിൽക്കണ്ട. എന്തെങ്കിലും ദുരിതങ്ങളുണ്ടെങ്കിൽ ആ ദുരിതം തീർത്തിട്ട് കർമ്മം ചെയ്യുക. അപ്പം അതിന് കുഴപ്പമില്ല. പുറത്തുനിന്ന് ഒരാൾ വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആൾ ചിലപ്പോൾ അത് ചെയ്യും, അത് ഇത് എന്നൊക്കെ പറയും, ലക്ഷണങ്ങളൊക്കെ പറയും. അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ കോഴീനെ അറുത്ത് കഴിഞ്ഞാൽ ആ വെളിച്ചപ്പാട് ആ വാളെടുത്തിട്ട് വീണ്ടും ആ അതിനെ പ്രദക്ഷിണം വെച്ചിട്ട് ദാരികനെയാണ് കൊല്ലണത്. അങ്ങനെ മൂന്ന് ഊന്നിട്ട് നാലാമത്തേനെ ദാരികൻ്റെ തല എടുക്കുക, അത് മറ്റേ ഈ തെണ്ട് വെട്ടി നീക്കോൾ. അത് കഴിഞ്ഞാൽ പിന്നെ ദേവിയൊക്കെ ചിലവരൊക്കെ നല്ല പവറിൽ വീണ്ടും ആ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വാക്കുകളൊക്കെ കൽപ്പനയൊക്കെ പറഞ്ഞ് ദേവി പിന്നെ അങ്ങനെ അറയിരിക്കും. അത് കഴിഞ്ഞാൽ ഇത് ഗുരുതി തർപ്പണം ചെയ്യുക. അപ്പോൾ അതിൽ കർമ്മത്തിൽ വന്നിട്ടുള്ളവർ എല്ലാവരും ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരിക്കണം. എന്നിട്ട് പ്രാർത്ഥിച്ച് എല്ലാവരും അരി നെല്ല് ഉഴിഞ്ഞിട്ടാലും കുഴപ്പമില്ല. എന്നിട്ട് തർപ്പണം ചെയ്ത് ആ തർപ്പണം ചെയ്തിട്ട് ഗുരുതി അങ്ങനെ അതിൽ കളത്തിലേക്ക് കമഴ്ത്തും. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞാൽ അത് ആ അതിന്മേ പാത്രത്തിന്മേ ഉരുളിയോ എന്താണ് വെച്ചാൽ തട്ടിയിട്ട് പാത്രം മറിച്ചിടണം. എന്നിട്ട് അതൊക്കെ വാരി കൂട്ടുക, എല്ലാവരും ഉദ്ദേശിക്കുക. എന്നിട്ട് കൈയൊക്കെ കഴുകി ഉടൻ തന്നെ ക്ഷേത്രം അടയ്ക്കുക ചെയ്യുക. ക്ഷേത്രം അടയ്ക്കുക. ക്ഷേത്രം അടച്ചു കഴിഞ്ഞാൽ പിന്നെ 7 ദിവസം കഴിഞ്ഞിട്ടേ നട തുറക്കാൻ പാടുള്ളൂ. അത്രയും ശക്തിയുള്ള ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ, ചൊവ്വ ക്ഷേത്രങ്ങളിലൊക്കെ അങ്ങനെയാണ്. കുടുംബക്ഷേത്രമായാലും അത്രയും ശക്തിയുള്ളതാ. ചിലർ രാവിലെ തന്നെ അതൊക്കെ വൃത്തിയാക്കിയിട്ട് അമ്പല പൂജ ചെയ്യും സാധാരണ പോലെ. അപ്പോൾ ഇത്രയും മാന്ത്രികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇത്രയും ചൊവ്വ അല്ലെങ്കിൽ അങ്ങനെ ശക്തിയുള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ 7 ദിവസം കഴിഞ്ഞിട്ടാണ്. കൊടുങ്ങല്ലൂർ അമ്പലമൊക്കെ പോലെ തന്നെ 7 ദിവസം കഴിഞ്ഞിട്ട് നട തുറക്കുക. ആ നട തുറന്നതിന് ശേഷം അവിടെ ശുദ്ധി വരുത്തി കർമ്മങ്ങൾ ചെയ്ത് ശുദ്ധി വരുത്തിയതിന് ശേഷം വീണ്ടും കർമ്മങ്ങൾ ചെയ്യുക. എന്നിട്ടും അന്നത്തെ ദിവസം ഇതേപോലെ തന്നെ കർമ്മം ചെയ്തിട്ട് ഭദ്രകാളിക്ക് ഒരു കോഴീനെ വെട്ടുക ഏഴാം പൂജയ്ക്ക്. എല്ലാ മൂർത്തികൾക്കും വിചാരിച്ചിട്ട് എല്ലാ മൂർത്തികൾക്കും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇപ്പോൾ ചാത്തനുണ്ടോ, കരിങ്കുട്ടിക്കുണ്ട്, ചൊവ്വയ്ക്കുണ്ട്, അങ്ങനെ എത്ര മൂർത്തികളുണ്ട് അവർക്കൊക്കെ കോഴീനെ നടക്കൊണ്ട് കുഴപ്പമില്ല. വഴിപാട് കൂടി വന്നാൽ കോഴി വന്നാലും അങ്ങനെ. അപ്പോൾ ഈ കർമ്മങ്ങൾ ചെയ്തിട്ട് കളം മടക്കി കഴിഞ്ഞാൽ 18-ാം കർമ്മം എന്ന് അതിന് പറയാം. അത് കഴിഞ്ഞിട്ട് ഗുരുതി കമഴ്ത്തി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇതില്ല, പൂജയില്ല. അത് കഴിഞ്ഞാൽ ഏഴാമത്തെ ദിവസം നട തുറന്ന്, ആ നട തുറന്നിട്ട് കർമ്മങ്ങൾ ചെയ്യുക, സന്ധ്യയ്ക്കിങ്ങനെ ചെയ്യുക. അപ്പോൾ ആ ക്ഷേത്രങ്ങളിലൊക്കെ വളരെയധികം ദേവിക്കൊക്കെ വളരെയധികം ശക്തി ഉണ്ടായിരിക്കും. അവർ ചെയ്യുന്ന കാര്യങ്ങൾക്കും നല്ലൊരു നിവൃത്തി ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചിലർ ഇങ്ങനെ അറിയാത്തവരുണ്ടായിരിക്കും. അറിയാത്തവർക്ക് ഒരു അറിവാണ് കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാവരും ചെയ്തോളണമെന്നല്ല പറയണത്. ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട് പല കുടുംബങ്ങളിലും. ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ ശക്തിയില്ല എന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചെയ്യുന്നത് സാധാരണ പോലെ ചെയ്യുക, ചെയ്യുന്നുണ്ട് വെച്ചെങ്കിൽ അതുമാതിരി കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.